അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമസ്കാരശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് ശരിയാണോ? എന്താണ് ഇതിൻ്റെ പ്രാമാണികമായ വശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിച്ചതായി തെളിവുണ്ടോ? ഇപ്രകാരം പല ചോദ്യങ്ങളും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമസ്കാരശേഷം പ്രാർത്ഥിക്കുന്നത് വളരെ പ്രതിഫലാർഹമായ ഇജാബത്തുള്ള ഒരു വിഷയമാണ്. നമസ്കാരശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് ഇജാബത്തിന് ഉത്തരം കിട്ടാൻ വളരെയധികം ചാൻസ് ഉണ്ട്, അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ നമസ്കാരശേഷം പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം. എന്നാൽ കൈ ഉയർത്തി പ്രാർത്ഥിക്കണോ വേണ്ടേ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്ന അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. എന്നിരുന്നാലും ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ വളരെ വ്യാപകമായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നൊരു തെളിവുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരു കരങ്ങളും നീട്ടി ദുആയിരക്കുന്ന ഒരാളുടെ പ്രാർത്ഥന നിരസിക്കുകയില്ല എന്നാണ് ഹദീസിൻ്റെ ആശയം. മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് നീട്ടുന്ന കരങ്ങളെ ശൂന്യമായി മടക്കുന്നതിനെ തൊട്ട് അള്ളാഹു ലജ്ജിക്കുന്നവനാണ്. അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ദുആ ഇരക്കുന്ന വേളയിൽ കൈ ഉയർത്തി ദുആ ഇരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന തടയുകയില്ല, ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭി കിട്ടും, ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടാൻ അവസരമുണ്ട് എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുകയും ആ അടിസ്ഥാനത്തിൽ കൈ ഉയർത്തി പ്രാർത്ഥിക്കാം എന്ന് പറയുകയും ചെയ്യുന്ന ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയുടെ വിഷയത്തിൽ പ്രത്യേകിച്ച് കൈ ഉയർത്തി പ്രാർത്ഥിച്ചതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രവാചകൻ കൈ ഉയർത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ വ്യക്തമായ പ്രമാണങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് കൈ ഉയർത്തി വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഇനി അതല്ല, പ്രവാചകനിൽ നേരിട്ട് അങ്ങനെ ഒരു പ്രമാണം ഇല്ലാത്തതുകൊണ്ട് കൈ ഉയർത്തേണ്ടതില്ല എന്നാണ് വാദമെങ്കിൽ അങ്ങനെയും പ്രാർത്ഥിക്കാം. ഇത് വിശാലമായ അമ്രും വാസ്യ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുത്തുന്നത്: വമിസ്ലു ഖുത്ബത്തിൽ ജുമുഅത്തി ലം യർഫഅ ഫനതുറുക് ലാ നർഫഅ. ജുമാ ഖുത്ബയുടെ പ്രാർത്ഥനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈയുയർത്തിയിട്ടില്ല, അതുകൊണ്ട് നാം കൈയുയർത്തേണ്ട ആവശ്യമില്ല. മിസ്ലു ദുആഇ ഫി ആഖിരി സ്വലാത്തി ഖബ്ല അൻ യുസല്ലിമ വ ബഅദ സലാം. സലാം വീട്ടിയ ശേഷമുള്ള പ്രാർത്ഥനയിലും അതേപോലെ സലാം വീട്ടുന്നതിന് മുമ്പുള്ള ദുആയിലും പ്രവാചകൻ കൈയുയർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാ റഫഅ ഫലാ നർഫഅ ഫി സ്വലാത്തിൽ ഫരീദ, അതുകൊണ്ട് തന്നെ ഈ അവസരങ്ങൾ നമ്മളും കൈയുയർത്തേണ്ടതില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. വമിസ്ലു ദുആഇ ബൈന സജഅതൈനി മാ റഫഅ ഫലാ നർഫഅ. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദുകൾക്കിടയിലുള്ള ദുആയിൽ കൈയുയർത്തിയിട്ടില്ല, അതുകൊണ്ട് നാമും കൈയുയർത്തേണ്ടതില്ല എന്ന് വിശദീകരിക്കുന്നതായി കാണാൻ കഴിയും. ഫലൗ കാന റഫ്ഉ മശ്റൂഅൻ ഫി ഹാദിഹിൽ ഉമൂരി.
ലറഫഅ അലൈഹി സ്വലാത്തു വസ്സലാം. ഈ സാഹചര്യങ്ങളിലൊക്കെ കൈയുയർത്തൽ നല്ലതായിരുന്നു, ഷിറഇന്റെ ഭാഗമായിരുന്നുവെങ്കിൽ പ്രവാചകൻ കൈയുയർത്തുമായിരുന്നു. ഇനി അദ്ദേഹം പറയുന്നത് അമ്മ ദഅവത്തുല്ലത്തി റഫഅ ഫിഹ, കൈയുയർത്തി പ്രാർത്ഥിച്ചതായ സമയങ്ങളുണ്ട്. മിസ്ലു ദുആഇ ഫീ ഖുത്ബത്തിൽ ഇസ്തിസ്ഖാഇ നർഫഉ, മഴക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിന്റെ സമയത്തുള്ള പ്രാർത്ഥനയിൽ കൈയുയർത്തിയാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചത്. ലിഅന്നഹു റഫഅ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലു ദുആഇ അല സഫാ വൽ മർവത ഫി സഇ, സഇയുടെ വേളയിൽ സഫാ മർവയിൽ പ്രവാചകൻ കൈയുയർത്തിയാണ് ദുആ ഇരുന്നത്. വമിസ്ലു ദുആ ഫി അറഫ ഫിൽ മുസ്ദലിഫ നർഫഉ ഐദീന, മുസ്ദലിഫയിലും അറഫയിലുമൊക്കെ കൈയുയർത്തിയാണ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് നമ്മളും കൈയുയർത്തി പ്രാർത്ഥിക്കണം. എന്നിട്ട് അദ്ദേഹം ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഫഅമ്മാ ശൈഉൻ ലം യബ്ലുഗ്നാ അൻഹു അന്നഹു റഫഅ തറക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈയുയർത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് വ്യക്തമല്ലാത്ത മേഖലകളുണ്ട്. ഫനഹുനു മുഖയ്യറൂൻ, അങ്ങനെയുള്ള മേഖലയിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്ത് വേണം, കൈയുയർത്തി പ്രാർത്ഥിക്കണോ വേണ്ടേ എന്നുള്ളതിൽ നമുക്ക് ഇഖ്തിയാറുണ്ട്. ഇൻ റഫഅനാ ഫറഫു മിൻ അസ്ബാബിൽ ഇജാബ, ഇജാബത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് കൈയുയർത്തുകയാണെങ്കിൽ അങ്ങനെ ഉയർത്താം. വ ഇൻ തറക്നാ ഫലാ ബഅസ, ഇനി കൈയുയർത്താതെ പ്രാർത്ഥിച്ചാൽ അതുകൊണ്ട് കുഴപ്പവും ഇല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കാര ശേഷം കൈയുയർത്തി പ്രാർത്ഥിക്കാമോ വേണ്ടേ എന്ന ചോദ്യത്തിന് അവിടെ നമുക്ക് ഇഖ്തിയാറുണ്ട്. കൈയുയർത്തി വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാതിരിക്കാം. കൈയുയർത്തി പ്രാർത്ഥിക്കുന്നത് ബിദ്അത്തല്ല. ഇസ്തിജാബത്ത് പ്രതീക്ഷിച്ച് ഒരാൾ കൈയുയർത്തി പ്രാർത്ഥിച്ചാൽ, അഥവാ എൻ്റെ കരങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നീട്ടിയാൽ അള്ളാഹു അത് ശൂന്യമായി മടക്കുകയില്ല എന്ന പ്രതീക്ഷയോടുകൂടി നമസ്കാര ശേഷം കൈയുയർത്തി പ്രാർത്ഥിച്ചാൽ അത് ബിദ്അത്ത് എന്ന ഹുക്കുമ് കൊടുക്കാൻ പറ്റില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൈയുയർത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് വ്യക്തമായൊരു പ്രമാണം വന്നിട്ടില്ല, ദുആ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൈയുയർത്തുന്നില്ല എന്നാണ് തീരുമാനമെങ്കിൽ അങ്ങനെയും ആവാം. ഇതാണ് ഈ വിഷയത്തിലുള്ള മറുപടി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.